നമസ്കാരം. അങ്ങനെ കനത്ത പേമാരിയിലും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ പോളിംഗ് ബൂത്തിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിൽ വി ഡി സതീശന് ഒരു കാര്യം ഉറപ്പായി, ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പഴയ വ്യാജനടികൾ ഇറക്കുകയല്ലാതെ, വർഗീയത പറയുകയല്ലാതെ വേറെ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ വളരെ വൃത്തികെട്ട ആരോപണങ്ങളും വ്യാജ പ്രചരണങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ രീതിയിലുള്ള നുണകളാണ് വി ഡി സതീശൻ പറയുന്നത്. അതായത് ദ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പറയാത്ത ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് മലപ്പുറത്തെ മുഖ്യമന്ത്രി അപകീർത്തിപ്പെടുത്തി, മലപ്പുറത്തിനെതിരെ വർഗീയ പരാമർശം നടത്തി എന്ന രീതിയിലൊക്കെ നമ്മുടെ പ്രതിപക്ഷം വലിയ രീതിയിലൊരു പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യാജ വാർത്തയുണ്ടല്ലോ, അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടാണ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അത്തരം ഒരു ഭാഗം മുഖ്യമന്ത്രിയുടെ അറിവോടെ കൂടിയല്ല ഈ പറയുന്ന പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതെന്നും അത് ഈ പറയുന്നത് പോലെ തെറ്റായിട്ട് ഉൾപ്പെടുത്തിയതാണെന്നും അതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ടെന്നും ഒക്കെ ദ ഹിന്ദു ദിനപത്രം തന്നെ അവർ പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ പത്രത്തിലൂടെ തന്നെ അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ആ വാർത്തയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നു. ഒപ്പം കഴിഞ്ഞ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജനെ കാണാനെത്തി. ഇ പി ജയരാജൻ ഇപ്പൊ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിന് വേണ്ടി ചെയ്ത ആ വ്യാജ വാർത്ത അതും പൊടി തട്ടിക്കൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മിസ്റ്റർ വി ഡി സതീശ ഇപ്പോഴും E P Jayarajan C P എമ്മിൽ തന്നെയാണ് കേട്ടോ. അപ്പോ അത്തരത്തിലുള്ള പല വ്യാജ പ്രചരണങ്ങളുമായിട്ട് വർഗീയത, പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ രംഗത്തേക്ക് വന്ന് സി പി എമ്മും ആർ എസ് എസും തമ്മിൽ നല്ല ബന്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്.
പ്രകാശ് ജാവദേക്കർ കാണാൻ വന്നു, എയർപോർട്ടിൽ പോണ വഴിക്കാണ് കാണാൻ വന്നതെന്ന്. കൊച്ചി എയർപോർട്ടിലേക്ക് പോണ വഴിക്കാണ് എൻ്റെ വഴി, എൻ്റെ വീട്. അവിടേക്ക് പ്രകാശ് ജാവദേക്കർ കാണാൻ എന്നെ കാണാൻ വന്നില്ലല്ലോ, സി പി എം നേതാക്കളല്ലേ കാണാൻ പോയത്. അപ്പൊ ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം വളരെ വ്യക്തമാണ്. സംഘപരിവാർ രണ്ട് ദശാബ്ദക്കാലമായി പറയുന്ന മലപ്പുറത്തെക്കുറിച്ച് പറയുന്ന കാര്യം പിണറായി വിജയൻ ആവർത്തിച്ച് പറയുന്നു.
എന്തിനു വേണ്ടിയാണ് വി ഡി സതീശൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ അദ്ദേഹം ഒരു പുസ്തകം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരും കണ്ടു കാണും. നീരജ ചൗധരി എഴുതിയിട്ടുള്ള how prime ministers decide എന്ന് പറയുന്ന പുസ്തകമാണ് അദ്ദേഹം കാണിച്ചത്. ആ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, രാജീവ് ഗാന്ധിയൊക്കെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ആർ എസ് എസുമായിട്ട് നടത്തിയിട്ടുള്ള രഹസ്യ ഈ പറയുന്ന കൂടിക്കാഴ്ചകളെ പറ്റി അതിൽ പറയുന്നുണ്ട്. ഒപ്പം കോൺഗ്രസും ആർ എസ് എസും തമ്മിലുള്ള ചങ്ങാത്തത്തെ പറ്റിയൊക്കെ വളരെ വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. അപ്പോ അതൊക്കെ നാട്ടിൽ മുഴുവൻ പാട്ട എന്ന് കണ്ടപ്പോൾ, ഇനി മലപ്പുറത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ കുറെ ഗിമ്മിക്ക് നമ്പറുമായിട്ട് വി ഡി സതീശൻ രംഗത്തേക്ക് വന്നിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഈ പറയുന്ന എല്ലാ കോൺഗ്രസിന്റെ വ്യാജ പ്രചരണങ്ങളും ഈ R S S Sangh Parivar C P M ചങ്ങാത്തം എന്നൊക്കെ പറഞ്ഞ് ഇവർ നടന്ന എല്ലാം പൊളിച്ചടക്കിയിരിക്കുകയാണ്. അത് വലിയ രീതിയിൽ തന്നെ അവിടെ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ വി ഡി സതീശൻ രംഗത്ത് വന്നിട്ട് പറയാണ്, കോൺഗ്രസിനെ, അതായത് രാജ്യത്ത് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടി സംഘപരിവാരങ്ങളായിട്ട് ആർ എസ് എസ് ഒക്കെ ആയിട്ട് ഇടതുപക്ഷം കൂട്ടുകൂടി, അതുകൊണ്ടാണ് അത്രേ നിലം പതിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. എന്തിനാണ് വി ഡി സതീശൻ ഇങ്ങനെയൊക്കെ ജനങ്ങളെ രാവിലെ തന്നെ ചിരിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചു പോകുന്നത്. നിങ്ങൾ ബി ജെ പിയും ആർ എസ് എസുമായിട്ട് കൂട്ടുകൂടി അവസാനം നിങ്ങൾ തന്നെ ബി ജെ പിനെ അധികാരത്തിൽ കൊണ്ടുവന്നതാണെന്ന് ആർക്കാണ് അറിയാത്തത്? പലയിടങ്ങളിലുമൊക്കെ നിങ്ങൾ ഈ പറയുന്ന ഇവരുമായി കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ വർഗീയതയ്ക്കും അവരുടെ പല രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ നിങ്ങൾ കുടപിടിച്ച് നടന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പച്ചയായിട്ടുള്ള വസ്തുതകളാണ്. ഇന്ന് കോൺഗ്രസിന്റെ പല എം പിമാരും പല എം എൽ എമാരും എന്തിന് മുൻ മുഖ്യമന്ത്രിമാർ വരെ എവിടെയാണെന്ന് ചോദിച്ചാൽ ബി ജെ പിയിലാണ് എന്ന് എടുത്തു പറയാൻ സാധിക്കും. മാത്രമല്ല ആർ എസ് എസും ഈ പറയുന്ന സംഘപരിവാരങ്ങളും ഒക്കെ ഏറ്റവും അധികം എതിർക്കുന്നത്, അവരുടെ മുഖ്യ ശത്രുവായി കാണുന്നത് ഇടതുപക്ഷത്തെയാണ്. ഇതൊക്കെ പച്ചയായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് വി ഡി സതീശന്റെ നിലപാട്? ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി തല കുനിച്ച് കൈകൂപ്പി ഈ പറയുന്ന നിലവിളക്കിന് തിരി കൊളുത്തണമെങ്കിൽ അതിന് ചില്ലറ ഉളുപ്പൊന്നും പോരാ. എന്തായാലും അങ്ങനെ ആരും ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു നേതാക്കളും ഒരു ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയും കൈകൂപ്പി നിന്നിട്ടില്ല. അതായത് ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഗോൾവാക്കർ എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് അഭിമാനത്തോടെ കെ സുധാകരൻ പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരു കോൺഗ്രസ് ഒരു സി പി എമ്മിന്റെ നേതാവും ഞാൻ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. മാത്രവുമല്ല പല രീതിയിലും നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ. അതായത് ബി ജെ പിയുമായി സംഘപരിവാരങ്ങളുമായി നിങ്ങൾ കൂട്ടുകൂടിയ ചരിത്രം മുഴുവൻ വേണമെങ്കിൽ പറയണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോ നമ്മൾ എന്താണ് പൊതുവെ കണ്ടുകൊണ്ടിരിക്കുന്നത്? നിലമ്പൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ്? ആരാണ്? Mohan George. Mohan George U D എഫിന്റെ സംസ്ഥാന നേതാവായിരുന്നല്ലോ. ഇപ്പോ എങ്ങനെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് എത്തിയത്? അപ്പൊ ആരാണ് ബി ജെ പി വളർത്തുന്നത് എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്നെ മലപ്പുറം രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ ജനസംഘവുമായി കൂട്ടുപിടിച്ച് മലപ്പുറം രൂപീകരണ വിരുദ്ധ സമിതി ആരാണ് ഉണ്ടാക്കിയത്? നിങ്ങളല്ലേ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ആരാണ് ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്ന ജില്ല അവിടെ രൂപീകരിച്ചത്? അത് അത് ഇടതുപക്ഷമാണ്. ഇ എം എസിന്റെ കാലഘട്ടത്തിലാണ് അവിടെ ഈ ജില്ല രൂപീകൃതമായത്. അതിനൊക്കെ എതിരെ പ്രവർത്തിച്ച ആളുകളാണ് നിങ്ങൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ ഇലക്ഷനിൽ മുഴുവൻ വർഗീയത പറഞ്ഞുകൊണ്ട് നടന്നതാരാണ്? കോൺഗ്രസ് ആണ്. അതായത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം പയറ്റി മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി സംഘപരിവാരങ്ങൾ പയറ്റുന്ന രീതിയിൽ, അതായത് ഉത്തരേന്ത്യയിലെ സംഘപരിവാരങ്ങൾ പയറ്റുന്ന രീതിയിൽ തനി നയൻ വൺ സംഖ്യയായി നമ്മുടെ സതീശനും കൂട്ടരും കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. മാത്രവുമല്ല എത്രയെത്ര സംഭവങ്ങൾ ഇനിയും നമുക്ക് വിശദീകരിക്കാൻ കഴിയും. കരുണാകരന്റെ മകൾ എവിടെയാണെന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലാണ്. അതുപോലെ തന്നെ എവിടെയാണെന്ന് എ കെ ആന്റണിയുടെ മകൻ Anil K Antony B J പിയിലാണെന്ന്, ഇനിയും നിരവധി ആളുകൾ ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണെന്ന്. എന്താണ് നിലവിൽ കോൺഗ്രസിന്റെ കേരളത്തിലെ അവസ്ഥ? കേരളത്തിലെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയെ സംരക്ഷിക്കലാണെന്നേ. ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും കേന്ദ്രം ഇൻസെന്റീവ് നൽകുന്നില്ല എന്ന് പറഞ്ഞ മോദിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ശബ്ദം നിങ്ങൾ ഉയർത്തുന്നുണ്ടോ? ഇല്ലെന്നേ. നിങ്ങൾ ഇവിടെ മുഴുവൻ ശബ്ദം ഉയർത്തുന്നത് ഇടതുപക്ഷത്തിനെതിരെയാണ്. സംഘപരിവാരങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്ന, വർഗീയതക്കെതിരെ വലിയ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തിനെതിരെയാണ് നിങ്ങൾ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും സംഘപരിവാരങ്ങളും തമ്മിൽ യാതൊരു രീതിയിലുള്ള ഒരു ഒരു വ്യത്യാസവുമില്ല എന്ന് മലപ്പുറത്തിലെ ജനങ്ങൾ മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നേ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നിലപാട്, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാ പ്രചരണങ്ങളും എടുത്തു പരിശോധിച്ചാൽ നിങ്ങൾ ആ നാടിന് വേണ്ടി, ആ നാട്ടുകാർക്ക് ഗുണമാകുന്ന എന്താണെന്നേ പറഞ്ഞിട്ടുള്ളത്? ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. ആയിരത്തി എണ്ണൂറ് കോടിയുടെ വികസനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആ ജില്ലയിൽ ആ മണ്ഡലത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടെന്നേ. മാത്രവുമല്ല, അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ എടുത്തു പറയാൻ കഴിയും. നിങ്ങൾ എന്താണ് ആ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? നിങ്ങൾ ആ നാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ആ നാട്ടിൽ ഈ പറയുന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വന്ന് പോയ എല്ലാ യു ഡി എഫിന്റെ നേതാക്കളും കാണിച്ചു കൂട്ടിയത് വെറും തെമ്മാടിത്തരമാണെന്നേ. അതായത് നമ്മൾ കണ്ടല്ലോ, പന്നിക്കെണി വെച്ചിട്ട് ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകൻ ഒരു പയ്യന്റെ ജീവനെടുത്ത കാഴ്ച നമ്മൾ കണ്ടില്ലേ? ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് നിങ്ങൾ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം ആ നാട്ടിലെ ജനങ്ങൾ മറന്നുപോകില്ല സതീശ. ഇപ്പോ മൊത്തത്തിൽ കൈവിട്ടു പോയെന്ന് മനസ്സിലായപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ തള്ളുകയാണ്. ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോ എന്താണ് കണ്ടത്? അതായത് ഒരു വ്യാജ വാർത്തയെ നിലവിൽ മാധ്യമങ്ങളിൽ കാണാനില്ല. എന്നാൽ പിന്നെ ബി ജെ പി ഈ പറയുന്ന സി പി എമ്മുമായിട്ട് നല്ല ചങ്ങാത്തത്തിലാണ്, C P M B J പിയുമായി നല്ല ചങ്ങാത്തത്തിലാണ് എന്ന സ്ക്രോളിങ് മൊത്തത്തിൽ മാധ്യമത്തിൽ പോയാൽ, അതായത് അങ്ങനെ ഒരു ആരോപണം സതീശൻ ഉന്നയിച്ചു എന്ന് പറഞ്ഞ ഒരു സ്ക്രോളിങ് പോയാൽ അത് കണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ തെറ്റിദ്ധരിക്കട്ടെ എന്നോർത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഒരു നിലവാരവുമില്ലാത്ത പ്രതികരണം രേഖപ്പെടുത്തുന്ന വി ഡി സതീശ, ചരിത്രം നിങ്ങളെ രേഖപ്പെടുത്തും. അതായത് ഏറ്റവും മോശം ഒരു പ്രതിപക്ഷ നേതാവ് അത് നിങ്ങളായിരുന്നുവെന്ന്, നിങ്ങൾ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്താണ് ഇവിടെ ബി ജെ പി വളർന്നതെന്ന് ചരിത്രം പറയും സതീശ. നിങ്ങൾ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്താണ് ഇവിടെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് പോയതെന്ന് പറയും സതീശ. നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് നിരവധി ബി ജെ പിയിലേക്ക് ആളുകൾ പോകുമ്പോഴും ഒന്നും മിണ്ടാതിരുന്ന ഒരു പ്രതിപക്ഷ നേതാവിന്റെ പേര് വി ഡി സതീശൻ എന്നായിരുന്നുവെന്ന് ചരിത്രം പറയും സതീശ. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല സതീശ. അതായത് നിലമ്പൂരിലെ ജനങ്ങൾക്കൊപ്പം ഈ നാടിന്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള വ്യാജ പ്രചരണവുമായി രംഗത്തേക്ക് വന്നാലും മിസ്റ്റർ വി ഡി സതീശ, നിങ്ങളെ ജനങ്ങൾ അതിശക്തമായി തന്നെ നേരിടുമെന്നുള്ള കാര്യം ഇരുപത്തിമൂന്നാം തീയതി പെട്ടി തുറക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഷൗക്കത്ത് എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥിയും സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയും ഇന്ന് പോളിംഗ് ബൂത്ത് സന്ദർശിച്ച ശേഷം പരസ്പരം കൈകോർത്തുകൊണ്ട് അവർ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു ചിത്രം കാണാൻ സാധിച്ചു. അതൊക്കെ കണ്ടു പഠിക്കണം സതീശ, അതൊക്കെ ഒരു മാതൃകയാണ്. തിരഞ്ഞെടുപ്പിൽ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും, സ്വാഭാവികമാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഒരിടങ്ങളിലും വർഗീയത പറഞ്ഞ് നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് സതീശൻ എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയുക ഇത്രയും മോശമായ ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകനെ നമ്മൾ തിരിച്ചറിയുന്നത്. മാത്രമല്ല, വി ഡി സതീശന്റെ തനിപ്പകർപ്പാണ് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ട്യൂഷന് വരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഈ പറയുന്ന പൊതുപ്രവർത്തകർ ഈ നാട്ടിൽ മറ്റൊരു വലിയ സതീശനായി മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ അനുവദിക്കില്ല. നിങ്ങളെയൊക്കെ അർഹിക്കുന്ന ഒരു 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 രീതിയിൽ ജനം കണ്ടുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തക്കതായ മറുപടി നിങ്ങൾക്ക് അടക്കം തരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. നുണയും സത്യം തമ്മിൽ സത്യവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സത്യത്തിന് ജയിച്ചേ പറ്റൂ. ആ സത്യത്തിനൊപ്പം ജനങ്ങൾ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.